ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പൊള്ളി ഐറ്റായിട്ട് കേട്ടോ വന്നേ. അത് നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, അത് മുളപ്പിച്ചത്, അണ്ടി മുളപ്പിച്ചിട്ട് അതിന്റെ പരിപ്പ് പൊന്തി വരില്ലേ, അപ്പോൾ അത് നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാം. നല്ല ഹെൽത്തി ഫുഡാണ്. പണ്ട് കാലത്ത് നമ്മൾ കശുമാവിന്റെ ചോട്ടിൽ പോയിട്ട് ഇതിങ്ങനെ പെറുക്കി തിന്നില്ലേ, ആ സംഭവം തന്നെ. ശ്രദ്ധിക്കണം, പൊള്ളുന്ന ഒരു ഐറ്റാണ്, ചുണ്ടുമലൊക്കെ പൊള്ളും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ അടർത്തി ഇതുപോലെ ഒരു പ്ലേറ്റിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കി വന്ന കശുവണ്ടി മുളച്ചതുണ്ടല്ലോ, അത് ഞാൻ കുഴിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പ്ലേറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളകിന്റെ പൊടിയും ഇട്ടിട്ട് നല്ലോണം കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കിയിട്ട് മുളകും കുരുമുളകും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് പച്ചയോടെ കഴിക്കാൻ ബെസ്റ്റ് ഐറ്റാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് ഒരു വേറൊരു ഐറ്റം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഒരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയേ. കാരണം കുറച്ച് ഐറ്റംസാണല്ലോ, അതിനെക്കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് കുറച്ചായിട്ട് കൈകൊണ്ട് തന്നെ എടുത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മുരിയിച്ച് എടുക്കട്ടോ. ഇത് ഏകദേശം ഈ കളറായി വരും. എന്നിട്ട് മുരിയിച്ചെടുത്തിട്ട് ഇത് നല്ല സെർവിങ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക, ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുക. കണ്ടാൽ നമുക്ക് മീനിന്റെ ഒക്കെ കിണറ് പോലെ തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് എനിക്കിഷ്ടം ഇത് പച്ചോടെ കഴിക്കാനാണ്. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ചെയ്യുക. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഹെൽത്തി ഫുഡാണ്. മക്കൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. Thank you, thank you so much.